എല്ലാവർക്കും നമസ്കാരം. ഒരു മോട്ടിവേഷൻ വിദഗ്ധൻ ഒരു ക്ലാസ് എടുക്കുകയായിരുന്നു. തൻ്റെ ക്ലാസ്സിലുള്ള എല്ലാവർക്കും ഓരോ ബലൂൺ അദ്ദേഹം നൽകി. മാർക്കർ ഉപയോഗിച്ച് അതിൽ സ്വന്തം പേരുകൾ രേഖപ്പെടുത്താനും വീർപ്പിച്ചു കെട്ടി അടുത്ത മുറിയിൽ കൊണ്ടിടാനും അദ്ദേഹം അവരോട് ആവശ്യപ്പെട്ടു. ശ്രോതാക്കളെല്ലാം അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ അക്ഷരം പ്രതി പാലിച്ചു. അടുത്ത മുറിയിൽ ബലൂൺ നിക്ഷേപിച്ച് എല്ലാവരും ക്ലാസ്സിൽ മടങ്ങിയെത്തിയപ്പോൾ അദ്ദേഹം തൻ്റെ അടുത്ത നിർദ്ദേശം നൽകി. 3 മിനിറ്റുകൾ കൊണ്ട് വീണ്ടും അടുത്ത മുറിയിൽ ചെന്ന് അവനവൻ്റെ ബലൂണുകൾ തിരികെ എടുത്തുകൊണ്ട് വരണം. ഏറ്റവും ആദ്യം സ്വന്തം ബലൂൺ കണ്ടുപിടിക്കണമെന്ന ലക്ഷ്യത്തോടെ ഓരോരുത്തരും അടുത്ത മുറിയിലേക്ക് പാഞ്ഞു. അനുവദിച്ചിരിക്കുന്ന സമയത്തിനുള്ളിൽ ബലൂൺ കണ്ടുപിടിക്കാനുള്ള വെപ്രാളത്തിനിടയ്ക്ക് അവർ പരസ്പരം പിടിച്ചു തള്ളുകയും ബഹളം കൂട്ടുകയും ചെയ്തു. വളരെ കുറച്ചു പേർക്ക് മാത്രമേ പറഞ്ഞിരുന്ന സമയത്തിനുള്ളിൽ ബലൂൺ കണ്ടുപിടിക്കാനായുള്ളൂ. എല്ലാവരെയും വീണ്ടും ക്ലാസ്സിലേക്ക് വിളിപ്പിച്ച് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കിനി 2 മിനിറ്റ് മാത്രമേ അനുവദിക്കൂ. ബലൂണുകളുടെ അടുത്ത് പോകുക, ആദ്യം കാണുന്ന ബലൂൺ എടുക്കുക, അതിലാരുടെ പേരാണോ എഴുതിയിരിക്കുന്നത് അയാളെ കണ്ടുപിടിച്ച് അത് നൽകുക. ഇതാണ് ഈ പ്രാവശ്യം നിങ്ങൾ ചെയ്യേണ്ടത്. എല്ലാവരും വീണ്ടും അടുത്ത മുറിയിലേക്ക് പാഞ്ഞു. കയ്യിൽ കിട്ടിയ ബലൂണിൽ എഴുതിയിരിക്കുന്ന പേരുള്ള ആളെ കണ്ടുപിടിച്ച് ബലൂൺ അയാൾക്ക് കൈമാറി. 2 മിനിറ്റ് കൊണ്ട് എല്ലാവരും അവരവരുടെ ജോലി ഭംഗിയായി നിർവഹിച്ചു. അതുകൊണ്ട് തന്നെ സ്വന്തം പേരെഴുതിയ ബലൂൺ എല്ലാവരുടെയും കയ്യിൽ കിട്ടി. ബലൂണുമായി നിൽക്കുന്ന അവരെ നോക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, നമ്മുടെ ജീവിതത്തിൽ ശരിക്കും സംഭവിക്കുന്നത് ഇതുതന്നെയാണ്. സന്തോഷത്തിനായി എല്ലാവരും ഭ്രാന്തമായി അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നു, ബഹളം കൂട്ടുന്നു, തിക്കും തിരക്കും കൂട്ടുന്നു, പിടിച്ചു തള്ളുന്നു. എന്നാൽ ആർക്കും അത് ലഭിക്കുന്നില്ല. എന്നാൽ നമ്മുടെ കയ്യിൽ ആദ്യം ലഭിക്കുന്നത് മറ്റു പലരുടെയും സന്തോഷമാണ്. അവർക്ക് നാം അത് വിട്ടുകൊടുക്കാൻ തയ്യാറാകുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ സന്തോഷം നമ്മളെ തേടിയെത്തും. മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിയുന്ന നന്മകൾ ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മുടെ നന്മയും സന്തോഷമൊക്കെ ലഭിക്കുന്നത്. ശ്രീനാരായണ ഗുരു ഓർമ്മപ്പെടുത്തി, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണമെന്ന്. ഗ്രീക്ക് ദാർശനികനായ അരിസ്റ്റോട്ടിൽ കുറിക്കുന്നു, happiness depends upon ourselves. Dalai Lama അതിനെ വ്യാഖ്യാനിക്കുന്ന ഇങ്ങനെയാണ്: Happiness is not something readymade, it comes from your own actions. ഈ ജീവിതം ഒരു യാത്രയാണ്. ഒപ്പമുള്ളവരെ കൂടി ഹൃദയപൂർവ്വം പരിഗണിക്കുമ്പോഴാണ് നമുക്കും സന്തോഷമായിട്ടിരിക്കാൻ കഴിയുന്നത്. ക്രിസ്തു നമ്മെ പഠിപ്പിച്ചതും അതുതന്നെയാണ്. ചുറ്റുവട്ടങ്ങളിലുള്ളവരെ പരിഗണിച്ചാണ് അവൻ തൻ്റെ മിനിസ്ട്രി ഇവിടെ നിർവഹിക്കുന്നത്. ഇത് തന്നെയാണ് നമുക്കിവിടെ ചെയ്യുവാനായിട്ടുള്ളത്. സദൃശവാക്യങ്ങൾ 3-ാം അധ്യായം 27-ാം വാക്യം: നന്മ ചെയ്യുവാൻ നിനക്ക് പ്രാപ്തിയുള്ളപ്പോൾ അതിന് യോഗ്യന്മാരായിരിക്കുന്നവർക്ക് ചെയ്യാതിരിക്കരുത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ഈ ജീവിതത്തിൻ്റെ സാധ്യതകളെ കണ്ടെത്തി ജീവിപ്പാൻ പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചം ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. മടുത്തു പോകാതെ നന്മ ചെയ്യുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ അലംഭാവമുള്ളവരായി തീരരുതേ. ദൈവബോധ്യത്തോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. സ്വാർത്ഥതയുടെ മതിൽക്കെട്ടിനുള്ളിൽ എരിഞ്ഞു തീരാനുള്ളതല്ല ഈ ജീവിതം. മറ്റുള്ളവരെക്കുറിച്ചുള്ള കരുതൽ കൂടിയാണ് ഈ ജീവിതമെന്ന വലിയ പാഠം അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചു. അത് നിർവഹിക്കുവാൻ ഞങ്ങൾ കൃപ ചൊരിയണമേ. ഈ നോമ്പ് ദിനങ്ങളിലെ ധ്യാനമൊക്കെ അങ്ങനെയാണല്ലോ. കാനാവിലെ പ്രതിസന്ധിയെ തൻ്റെ ഉത്തരവാദിത്വം കൂടിയായി മനസ്സിലാക്കി അവിടുത്തെ കുറവുകളെ നിറവുകളാക്കി തീർക്കുന്ന കർത്താവിനെ ഞങ്ങൾ കാണുന്നു. അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്ന അതാണ്. ചില ഉത്തരവാദിത്വങ്ങൾ ഈ ലോകത്ത് ഞങ്ങൾക്ക് ഏറ്റെടുക്കുവാനായിട്ടുണ്ട്. ദൈവമായ കർത്താവെ, സന്തോഷം ഈ സമൂഹത്തിൽ വിതയ്ക്കുന്നവരായി ഞങ്ങൾ തീരണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.